ഒരു നല്ല രാജാവിന്റെ പേര് നിങ്ങൾ പറഞ്ഞെന്നാണ്. ഒരു നല്ല രാജ്യം ഭരിച്ച, ഞാൻ അയിമോട് പഠിപ്പിച്ചുതരാം.
നല്ല രാജാവിൻ്റെ പേരോ?
ആ, ആരാച്ചായിക്കോട്ടെ, നല്ല രാജാവായിരിക്കണം.
നല്ല രാജാവിൻ്റെ നല്ല
അതായത് ഒരു ജാതി മതം നോക്കാതെ എല്ലാവർക്കും സഹായിക്കുന്ന ഒരു രാജാവിന്റെ പേര്.
സാമൂതിരി രാജാവ്.
ജീവിച്ചിരിക്കണോ? ഏ, അയാൾ അങ്ങനെയായിരുന്നോ?
സാമൂതിരി രാജാവ്. അതെ. അവസാനം അയാളെ ഏ ജയിലുണ്ടാക്കിയിട്ടുണ്ട്.
അയാൾ ജയിലുണ്ടാക്കിയിരുന്നോ? അയാൾ ജയിലുണ്ടാക്കിയിരുന്നോ? അത് എന്തിന്?
അതിൽ കുഴപ്പമുണ്ടാക്കുന്ന ആളുകളെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട്.
ആ, അത് അങ്ങോട്ടൊന്ന് വെച്ചെടുത്താളി.
ഉം. ആ, അപ്പം എങ്ങനെ ശരിയാവുക? രാജാവിനെ അറിയോ ആരൊക്കെ?
കുഴപ്പമുണ്ടാക്കും കുഴപ്പമുണ്ടാക്കുന്നവരെ പിടിച്ചിടാൻ
രാ- രാ- അതെ, രാജാവ് ഉദ്ദേശിക്കുന്നവരാണോ കുഴപ്പമുണ്ടാക്കുന്നത്?
രാജാവ് ഉദ്ദേശിക്കുന്ന ആര് കുഴപ്പമുണ്ടാക്കണ ആരാ വെച്ചാ ഓരോടും ആരെയൊക്കെ പിടിച്ചു.
അതെ, കുഴപ്പമുണ്ടാക്കുന്നവർ ആരാന്ന് വെച്ചാൽ ഇടും, അതല്ലേ പറഞ്ഞേ. പക്ഷെ അള്ളാഹു പറഞ്ഞ മാതിരി ഞാനാണ് നിങ്ങളെ കുഴപ്പമുണ്ടാക്കുന്നവരാക്കുന്നത്, ഞാനാണ് നിങ്ങളെ കുഴപ്പമില്ലാത്തവരാക്കുന്നത് എന്ന് രാജാവ് പറയൂ?
ആ,
ഇല്ലല്ലോ.
അതിപ്പോ ഞാനാണ് എന്റെ കഴിവ് കൊണ്ടാണ്, അത് നിങ്ങളെ കഴിവ് കൊണ്ടാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട.
കഴിവല്ലല്ലോ ഇത്. അള്ളാഹു ഖുറാനി പറഞ്ഞ കാര്യമല്ലേ പറയും, നാം ഉദ്ദേശിച്ചവരെ സന്മാർഗത്തിലാക്കും, നാം ഉദ്ദേശിച്ചവരെ ദുർമാർഗികളാക്കും എന്ന് അള്ളാഹു പറയുന്ന മാതിരി നാം ഉദ്ദേശിച്ചവരെ <laughs> ജയിലിലാക്കില്ല, നാം ഉദ്ദേശിച്ചവരെ ജയിലിലാക്കും എന്നാണോ രാജാവ് പറയുന്നത്? അല്ലല്ലോ.